വൈവിധ്യങ്ങൾ കൊണ്ട് മനം നിറച്ച് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ സരസ് മേള പുരോഗമിക്കുന്നു. കേരളം മുതൽ കശ്മീർ വരെയുള്ള ഇന്ത്യയിലെ വിവിധ ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കി വ്യത്യസ്തമാക്കുന്ന മേള ജനുവരി 1 വരെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
കേരളം മുതൽ കാശ്മീർ വരെയുള്ള ഇന്ത്യയിലെ വൈവിധ്യങ്ങളുടെ കലവറയാവുകയാണ് 10ാമത് ദേശീയ സരസ് മേള. വിവിധയിടങ്ങളിൽ നെയ്തെടുത്ത വസ്ത്രങ്ങൾ മുതൽ കേരളത്തിലെ കുടുംബശ്രീ യൂണിറ്റുകൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ വരെ മേളയെ സമ്പന്നമാക്കുന്നു. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മേളയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന സന്തോഷത്തിലാണ് മേളയുടെ ഭാഗമായവരെല്ലാം. വായ്പയെടുത്ത് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് കർണാടകയിൽ നിന്ന് കൊച്ചിയിലെത്തിയ കുമാരസ്വാമിക്കും പറയാനുള്ളത് ഇതേ വിശേഷങ്ങൾ തന്നെ.
ഇതെല്ലാം കുടുംബശ്രീകൾ ഉണ്ടാക്കിയിട്ട് 10 ആൾക്കാർ ലോൺ എടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകുന്നതാണ്. മാനുഫാക്ചർ ചെയ്തിട്ട് നേരെ ഗ്രാഹകരെ വിൽക്കുന്നതാണ്. എല്ലാം ഫ്രഷ് സാധനമാണ്. സ്വന്തമായിട്ട് സാധനങ്ങൾ വാങ്ങി വീട്ടിലുണ്ടാക്കിയിട്ട് കർണാടകയിൽ നിന്ന് ഇവിടെ വന്നതാണ്.
ചെറുധാന്യങ്ങൾ കൊണ്ടുള്ള വിവിധതരം ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ച് മേളയിലെ താരമാവുകയാണ് വാരാപ്പുഴ സ്വദേശിയായ സംരംഭകയും. ആരോഗ്യകരമായ ഭക്ഷണശീലം ജനങ്ങളിലേക്ക് എത്തിക്കുക കൂടി ചെയ്യുന്നുണ്ട് ഈ കുടുംബശ്രീ കൂട്ടായ്മ.
ഓരോ വീട് നിങ്ങൾ എടുത്തു നോക്കിയാലും ഒരു വീട്ടിൽ രണ്ട് അസുഖക്കാരെങ്കിലും ഉണ്ടാവും അല്ലേ? അപ്പം നമുക്ക് അസുഖങ്ങളില്ല എന്നല്ല, എങ്ങനെ അസുഖങ്ങളെ നമുക്ക് ചെറുക്കാൻ പറ്റുന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടേഴ്സ് പറയേണ്ടത്. നിങ്ങൾ മില്ലറ്റ് കഴിച്ച് ശീലിക്കുക. ഡോക്ടേഴ്സ് അത് പറയുമ്പോൾ നമുക്കും അത് ശീലിച്ചു വന്നൂടെ?
രുചിക്കൂട്ടുകളിലും ഒട്ടും പിന്നിലല്ല സരസ്മേളയിലെ കാഴ്ചകൾ. രാജസ്ഥാനിൽ നിന്നുള്ള ദാൽ ബാത്തി ചൂർമ മുതൽ വയനാടിന്റെ സ്വന്തം തിരുനെല്ലി മോമോസ് വരെയായി ഇന്ത്യയുടെ ഭക്ഷ്യവൈവിധ്യങ്ങൾ ആസ്വദിച്ചറിയാൻ മേളയിലെത്തിയാൽ മതി. Kerala Vision News, Kochi.